പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവ് പാലിക്കുകയും സൈനികന്റെയോ സാധാരണ പൗരന്റെയോ ജീവനോ സ്വത്തോ നഷ്ടപ്പെടാതെ ഭീകരരെ അമർച്ച ചെയ്യുമെന്ന് ഉറപ്പാക്കുകയുമാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. Janayugom എഡിറ്റോറിയലിലൂടെ. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്ന വാദത്തിനിടെ ഏതാനും നാൾ മുമ്പ് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടത് കശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാനായെന്നാണ്. കോടതിക്ക് പുറത്ത് ഈ അവകാശവാദം അവർ ആവർത്തിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് കശ്മീരിലെ പുഞ്ചിൽ കഴിഞ്ഞ ആഴ്ച സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരർ നടത്തിയ ഒളിയാക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുറത്തുവന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത സൈന്യം ചോദ്യം ചെയ്യലിനായി പിടികൂടിയ മൂന്ന് യുവാക്കൾ ദാരുണമായി കൊല്ലപ്പെട്ടുവെന്നാണ്. സൈനികരുടെ മൃഗീയ പീഡനത്തിലാണ് യുവാക്കൾ മരിച്ചതെന്ന റിപ്പോർട്ട് രാജ്യത്തെ ആകെ നടുക്കുന്നതുമാണ്. സൈന്യത്തിന്റെ ഈ നടപടിക്കെതിരെ കശ്മീർ താഴ്വരയിൽ വലിയ പ്രതിഷേധമുയർന്നു. പ്രതിഷേധം കനത്തോടെ പതിവ് പോലെ പുഞ്ചിലും രജൌറിയിലും ഭരണകൂടം ഇന്റർനെറ്റ് വിലക്കേർപ്പെടുത്തി. സൈന്യവും സംസ്ഥാന സർക്കാരും സംഭവത്തെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തു. ബ്രിഗേഡിയർ അടക്കം നാല് സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തതായി കരസേന മേധാവി ജനറൽ മനോജ് പാണ്ഡെയും അറിയിച്ചു. രാജ്യത്തിന്റെ രക്ഷകരായ സൈനികരുടെ സേവനം വിലമതിക്കുമ്പോൾ തന്നെ അവർ നടത്തുന്ന മനുഷ്യത്വരഹിതമായ നടപടികളെ ന്യായീകരിക്കില്ലെന്ന് പ്രതിഷേധം തണുപ്പിക്കാനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞു. മരിച്ച യുവാക്കളുടെ ബന്ധുക്കളെ മന്ത്രി സന്ദർശിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ട് അധിക നാളായിട്ടില്ല. എന്നാലും മേഖലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര ഭരണകൂടത്തിന് താല്പര്യമില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനാണ് അതിർത്തി കടന്നെത്തുന്ന ഭീകരപ്രവർത്തനം എന്നതിൽ രണ്ടഭിപ്രായമില്ല. രണ്ടിന്റെയും ഫലം അനുഭവിക്കുന്നത് ജനാധിപത്യം കൊതിക്കുന്ന കശ്മീർ ജനതയാണ്. ഭീകരരെയും അവർക്ക് ഒത്താശ നൽകുന്നവരെയും നിയമവിധേയമാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടത് നിതാന്ത ജാഗ്രതയാണ്. അഞ്ച് സൈനികരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടമായ ശേഷം പ്രതികാര നടപടിയായി പൗരന്മാർ കൊല ചെയ്യുന്നത് കാടത്തമാണ്. ഭീകരരുടെ വരവ് കണ്ടെത്താനാകാതെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യത്തിന് ആരാണ് ഉത്തരം നൽകുക? മുമ്പ് പുൽവാമയിലും ഇതേ വീഴ്ചയുണ്ടായിട്ടില്ലേ എന്ന ചോദ്യവും പ്രസക്തമാണ്. ചോദ്യം ചെയ്യാനെന്ന പേരിൽ പുഞ്ച് ജില്ലയിലെ ബാഫിയാസ് മേഖലയിൽ നിന്ന് സൈന്യം പിടികൂടിയ മൂന്ന് യുവാക്കൾ മരിച്ചത് ക്രൂരപീഡനത്തെ തുടർന്നാണെന്ന് ലോകത്തെ അറിയിച്ചത് പീഡനത്തിനിരയായ മറ്റൊരു യുവാവാണ്. സൈനികർ യുവാക്കളെ മർദ്ദിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. വസ്ത്രങ്ങൾ അഴിപ്പിച്ച് ഇരുമ്പ് തണ്ടും ലാത്തിയും കൊണ്ട് മർദ്ദിച്ച ശേഷം മുറിവുകളിൽ മുളകുപൊടി തേച്ചുവെന്ന് ഇയാൾ പറയുന്നു. വീഡിയോ വൈറലായപ്പോഴാണ് താഴ്വരയിൽ വലിയ പ്രതിഷേധമുയർന്നത്. സൈനികരുടെ ഇത്തരം ക്രൂരമായ പീഡനകഥകൾ പലപ്പോഴും പുറം ലോകം അറിയാതെ പോവുകയാണ് പതിവ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പാർലമെന്റ് നടപ്പിലാക്കിയ സായുധ സേന പ്രത്യേക അധികാര നിയമത്തിന്റെ മറവിലാണ് കശ്മീർ ഉൾപ്പെടെ പലയിടത്തും സൈനികർ പ്രദേശവാസികളെ പീഡിപ്പിക്കുന്നത്. പ്രക്ഷുബ്ധമായ മേഖലകളിൽ ക്രമസമാധാനം നിലനിർത്തുന്നതിന് സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന നിയമം നടപ്പാക്കുന്നിടത്ത് സൈന്യത്തിന് അമിതാധികാരം ലഭിക്കും. അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര എന്നീ അതിർത്തി സംസ്ഥാനങ്ങളിലെ അസ്വസ്ഥബാധിത പ്രദേശങ്ങളാണ് സൈന്യത്തിന് പ്രത്യേക അധികാരം വ്യവസ്ഥ ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈയിൽ ചില മാറ്റങ്ങളോടെ ജമ്മു കാശ്മീരിലേക്കും ഈ നിയമം വ്യാപിക്കുകയായിരുന്നു. സൈന്യത്തിന് ആരെയും എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാനും കേസെടുക്കാതെ തടവിൽ വെക്കാനും അധികാരമുണ്ട്. ഏത് വീട്ടിലും എപ്പോൾ വേണമെങ്കിലും കാരണം കാണിക്കാതെ തിരച്ചിൽ നടത്താനും അനുവാദമുണ്ട്. ഇത്തരം നടപടികളിൽ കരസേനാ ഓഫീസർമാർക്ക് നിയമപരിരക്ഷയും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനുമുള്ള സുരക്ഷിതത്വം ഇല്ലാതാക്കുന്ന ഈ കാടൻ നിയമത്തിനെതിരെയാണ് മണിപ്പൂരിൽ ഇറോം ചാനു ശർമിളയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടന്നത്. എന്നാൽ അബ്സ പ്രകാരമുള്ള സായുധ സേനയുടെ നിയമപരിരക്ഷ അവസാനിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ വിധി പ്രസ്താവിച്ചു. ആ വിധിന്യായത്തിൽ ഇങ്ങനെ പറയുന്നു: ഇര സാധാരണക്കാരനാണോ തീവ്രവാദിയാണോ കലാപകാരിയാണോ അക്രമി സാധാരണക്കാരനാണോ ഭരണകൂടമാണോ എന്നത് പ്രശ്നമല്ല. നിയമം ഇരു കൂട്ടർക്കും തുല്യമാണ്, ഒരുപോലെ ബാധകമാണ്. ഇത് ജനാധിപത്യത്തിന്റെയും നിയമവാഴ്ചയും വ്യക്തി സ്വാതന്ത്ര്യവും സംരക്ഷിക്കേണ്ടതിന്റെയും ആവശ്യകതയാണ്. പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവ് പാലിക്കുകയും സൈനികരുടെയും സാധാരണ പൗരന്റെയും ജീവനോ സ്വത്തോ നഷ്ടപ്പെടാതെ ഭീകരരെ അമർച്ച ചെയ്യുമെന്ന് ഉറപ്പാക്കുകയുമാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.